സി P I Varappetty local committee പതാക ദിനാചരണവും പി കൃഷ്ണപിള്ള അനുസ്മരണവും സംഘടിപ്പിച്ചു.
സി പി ഐയുടെ സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള പതാക ദിനാചരണമാണ് സി പി ഐ വാരപ്പെട്ടി ലോക്കൽ കമ്മിറ്റിയിൽ നടന്നത്. ഇതോടൊപ്പം പി കൃഷ്ണപിള്ള അനുസ്മരണവും നടത്തി. മുതിർന്ന പ്രവർത്തകൻ ഒ എം ഹസൻ പതാക ഉയർത്തി. ലോക്കൽ സെക്രട്ടറി എം എസ് അലിയാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എം എസ് ഇസ്മായിൽ, നന്ദു പ്രസന്നൻ, കെ എം അമാൻ മാത്യു, നജീബ്, മനോജ് നാരായണൻ, കുഞ്ഞോൻ തേക്കുംകാട്ടിൽ, യു എം ഉസ്മാൻ, വിൽസൺ ജേക്കബ് എന്നിവർ പങ്കെടുത്തു. പി കെ മോഹനൻ സ്വാഗതവും എം എൻ രമണൻ കൃതജ്ഞതയും പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ജാനുവരി ഇരുപത്തിയാറിന് പാറപ്പുറത്ത് രൂപം കൊടുത്തപ്പോൾ സോഷ്യലിസ്റ്റ് പാ- കോൺഗ്രസിൻ്റെ കേരള ഘടകം സെക്രട്ടറി ആയിരുന്ന സഖാവ് പി കൃഷ്ണപിള്ള ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപപ്പെടുത്തുന്നതിന് വേണ്ടി മുൻകൈയെടുത്ത മുന്നണി പോരാളികളിൽ സഖാവ് കെ എ കേരളിയോടും എ കെ ഗോപാലനോടുമെല്ലാം ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിച്ച, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കേരളത്തിൽ പിറവി കൊടുത്ത ഒരു സമുന്നതനായ നേതാവായിരുന്നു സഖാവ് പി കൃഷ്ണപിള്ള എന്ന് നമുക്കറിയാം. അതോടൊപ്പം തന്നെ വൈക്കത്ത് നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിലും കോഴിക്കോട് നിന്ന് പയ്യന്നൂരിലേക്ക് നടന്ന ഉപ്പ് സത്യാഗ്രഹത്തിലും വൈക്കം സത്യാഗ്രഹത്തിലുമെല്ലാം ഇരുപത്തി പതിനെട്ട് വയസ്സ് പ്രായമുള്ളപ്പോൾ തന്നെ കരുത്തുറ്റ ഒരു വാളണ്ടിയറായി പ്രവർത്തിച്ച നേതാവായിരുന്നു സഖാവ് P Krishnapillai.
G T V News, Varappetty.